നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. സുരവിടവിതടേ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈക. Gods Own TV യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ കന്നി രാശിയിലേക്കുള്ള മാറ്റത്തിൻ്റെ ഫലമാണ്. 2025 ജൂലൈ മാസം 28-ാം തീയതി മുതൽ 2025 സെപ്റ്റംബർ വരെ 46 ദിവസം ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഇവരുടെ ഉത്തരത്തി മുക്കാലും അത്തത്തിൻ്റെ 1, 2, 3, 4 പാദവും ചിത്തിരയുടെ 1, 2 ഭാഗങ്ങളും ചേരുന്ന ഈ കന്നിക്കൂറുകാർക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ ഇടവരും. ആത്മവിശ്വാസം വേണം. ശത്രു ദോഷങ്ങൾ മാറിക്കിട്ടും. തൊഴിലിൽ പുരോഗതി ഉണ്ടാവും. സർക്കാർ ജോലി പ്രതീക്ഷിച്ചവർക്ക് സർക്കാർ ജോലി ലഭിക്കും. അപ്രതീക്ഷിത ഫലങ്ങൾ ഉണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾ ഇവരെ തേടിയെത്തും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും. സന്താന ഭാഗ്യം ഉണ്ടാകും. സുഹൃത്തുക്കളുടെ സഹായത്താൽ പുതിയ ബിസിനസ് സ്ഥാപിക്കും. പുതിയ വീട് പണി പൂർത്തിയാക്കും. അപേക്ഷിച്ച ലോൺ ശരിയായി കിട്ടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും. വാഹനം മാറി മേടിക്കും. ദേവാലയങ്ങൾ, പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. ദാനധർമാദികൾ നടത്തും. തന്മൂലം കുടുംബത്തിൽ യശസ്സും കീർത്തിയും ഉണ്ടാകും.
വിദ്യാർത്ഥികൾക്ക് നേരിയ തോതിൽ ഓർമ്മക്കുറവുണ്ടാകും. പരിഹാരമായി വിദ്യാഗോപാലമന്ത്രം തകിട് ദേഹരക്ഷ എഴുതി ധരിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഓഗസ്റ്റ് മാസം മറ്റുള്ള ബുദ്ധിമുട്ടുകളെ പോലെ തന്നെ സാംക്രമിക രോഗങ്ങൾ പടർന്ന് പന്തലിക്കും. ഒൻപതിൽ വ്യാഴം. ഏത് കാര്യത്തിലും ഇവർക്ക് ഉയർച്ചയുണ്ടാകും. ബിസിനസ് പുരോഗമിക്കും. വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകളിൽ വിജയിക്കും. അവർക്ക് വിദേശ യാത്ര ഉണ്ടാകും. വിദേശ ജോലി ലഭിക്കും. ജോലിക്കാർക്ക് പ്രമോഷൻ ഉണ്ടാകും. ശമ്പളം വർദ്ധിക്കും. പുതിയ വാഹനം മേടിക്കും. പിതൃസ്വത്ത് സ്വന്തമായി വരും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കും. അപ്രതീക്ഷിത പിണക്കങ്ങൾ സ്വന്തക്കാരുമായിട്ട് ഉണ്ടാകാനിടയുണ്ട്. വ്യക്തിബന്ധങ്ങൾ മാറി പോകും. സൗഭാഗ്യം ഉണ്ടാകും. തൊഴിൽ തേടിയെത്തും. തൊഴിലിൽ ഇവർ വിജയിക്കും. കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് നല്ലൊരു ജീവിതം ഇവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ ചൊവ്വ രാശിമാറ്റം ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ 99 47 54 21 79.